Hello, welcome back to my channel. Good morning. അങ്ങനെ ഞാൻ കുറച്ച് ദിവസങ്ങളായി വിളക്കൊക്കെ വെച്ചിട്ട്, അപ്പോൾ വിളക്ക് വെച്ചിട്ട് തന്നെ എൻ്റെ വീഡിയോ ഞാൻ തുടങ്ങുകയാണേ. അങ്ങനെ നീരവും ഞാനും കൂടെ അന്ന് വേഗം എണീറ്റിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ എണീറ്റിട്ടില്ല. അതുകൊണ്ട് എണീറ്റ പാടെ വേഗം പല്ലൊക്കെ തേച്ച് വേഗം കുളിച്ചിട്ട് അംഗൻവാടിയെ പോകേണ്ട ദിവസമാണ് കേട്ടോ രാവിലെ.
രാവിലെ എണീറ്റപ്പോൾ തന്നെ അവൻ ചോദിച്ചു കേട്ടോ, ഇന്ന് സൺഡേ ആണോന്ന്. അപ്പോൾ ഞാൻ സാറ്റർഡേ ആണ്, നാളെയാണ് സൺഡേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവന് ചെറിയ രീതിയിൽ ഇപ്പോൾ മടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്കൂളിൽ ചേർത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഇനി എന്നാ നമ്മൾ പുതിയ സ്കൂളിലേക്ക് പോവുക, എന്നാ യൂണിഫോമൊക്കെ ഇട്ട് പോവുക എന്നുള്ള ചിന്തകളൊക്കെ കുട്ടിക്ക് വന്നു തുടങ്ങി. അപ്പോൾ അതൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു എന്തായാലും ഒരു മാസം കൂടി ഉണ്ട്. അപ്പോൾ എനിക്ക് നല്ല വിഷമമാണ് കേട്ടോ, അംഗൻവാടിക്ക് പോയിരുന്ന കുട്ടി ഇനിയിപ്പോൾ പെട്ടെന്ന് വലുതായി, ഇനി L K G U K G ഇനി അങ്ങനെ പോവും. അപ്പോൾ കുട്ടി കുറച്ച് നാളെ കൂടിയേ ഇങ്ങനെ ഫ്രീ ആയി നടക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ പഠിപ്പും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ വേഗം റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വേഗം ചമ്മന്തി, അതായത് സബോളയും തക്കാളിയും വെറുതെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ചമ്മന്തി ഇല്ലേ, കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ച്. വേറെ സാമ്പാറൊന്നും കൂട്ടി കഴിഞ്ഞാൽ ഇതന്നെ അവൻ കൂട്ടില്ല. ചില സമയത്ത് അവന് മൂടുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അല്ല കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ആ പപ്പായ ഇരിക്കുന്നുണ്ട്. രണ്ട് ദിവസം മുന്നാട്ടം മാലതീച്ചി അത് തന്നത്. കുട്ടി കുറേ ദിവസമായി എത്ര ചോദിക്കണു, പപ്പായ വേണം പപ്പായ വേണം, പപ്പായ കുതിനാണാവോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് മാലതീച്ചി വേഗം പൊട്ടിച്ച് നീരവിനൊരെണ്ണം കൊടുത്തു. അത് ഇതുവരെ മുറിക്കാൻ സമയമായിട്ടില്ല. ഞാൻ ഇന്നലെ നീരവ് പറഞ്ഞിട്ടാട്ടോ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചത് വൈകുന്നേരമായപ്പം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി, ചമ്മന്തി റെഡിയാക്കിയിട്ട് പിന്നെ വേഗം പാൽ ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇഡ്ഡലിയും പിന്നെ ചമ്മന്തി. ചമ്മന്തി കഴിക്കുന്നവർ ഉറക്കം ഇരിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ഇഡ്ഡലിയൊക്കെ കൊടുത്ത്. പിന്നെ എനിക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട്. രാവിലെ നേരത്തെ സനേഷേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ പൈസ ചിലവാക്കാൻ വേണ്ടി ഇറങ്ങാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
സഞ്ചി പൊട്ടിയ കഥ പറഞ്ഞ് പിന്നെ ഞാൻ മാവേലിക്ക് കടന്നിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ
അപ്പം എന്തായാലും ഇന്ന് പോവാന്ന് വിചാരിച്ചിട്ട് തന്നെ ഇരിക്കണത്. പഞ്ചസാര സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വീഫൈയുടെ ഓഫർ ഇങ്ങനെ വാട്സപ്പിൽ വരും സ്റ്റാറ്റസ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ പഞ്ചസാര സാധനങ്ങളൊന്നുമില്ല, അരിക്കൊക്കെ ഓഫറുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ അരി ഞാൻ ഇങ്ങനെ മേടിക്കില്ല വിചാരിച്ചിട്ടുണ്ട്. കാരണം ഓഫർ നോക്കി മേടിച്ചിട്ട് ആകെ പെട്ട അവസ്ഥയാണ്, വേവുമില്ല, ആകെ ഇത്തിരി ചോ ഇത്തിരി ചോറാ വേണ്ടു. അതാണ് ഈ വേവാണ്ട് അതിൻ്റെ പുറകെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം തിരിഞ്ഞ് നിൽക്കണം. അങ്ങനെ ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ മുടി കെട്ടുമ്പോൾ നീരവൻ്റെ വക സഹായം ഉണ്ടാവും, എൻ്റെ മുടി കെട്ടിത്തരണം എന്ന് കുറേ ദിവസമായി പറയണു. അതിന് മാത്രം മുടി ഉണ്ടല്ലോ അമ്മയ്ക്ക്, അതായിരിക്കും കുട്ടിക്ക് അങ്ങനെ തോന്നാൻ. അപ്പോൾ മുടിയൊക്കെ ആകെ പൊട്ടിപ്പോയിട്ടോ. കുറച്ച് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് പിന്നെ ദുബായിക്ക് പോയപ്പോൾ അവിടുത്തെ ക്ലോറിൻ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിൽ കുളിച്ചിട്ടാ തോന്നുന്നു. എനിക്കാണെങ്കിൽ ഇന്നും തല കുളിക്കണം. അപ്പോൾ അങ്ങനെ കുളിച്ചിട്ട് തലോണയിൽ നിറച്ച് മുടി പൊട്ടി പൊട്ടി ഇങ്ങനെ കിടന്ന് കിടന്നു കേട്ടോ. അതേ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കണതൊക്കെ അതൊന്ന് നീളം വെച്ച് വരണതാണ്. പൊട്ടിയിട്ട് ഭയങ്കര വൃത്തികേടായിരുന്നേ. ഇപ്പതാ ഇത്തിരി ഭേദം വെച്ച് വരികയാണ്. പിന്നെ സ്പാ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാൻ പോവാറില്ല കേട്ടോ. അപ്പോൾ മുടിയൊക്കെ കെട്ടിയിട്ട് പിന്നെ ദാ സ്പ്രേ, കുറച്ച് സ്പ്രേ കളക്ഷനൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇത് രഞ്ജനേച്ചിയുടെ ഒക്കെ കിട്ടിയതാണ് കേട്ടോ സ്പ്രേ. അങ്ങനെ അതൊക്കെ അടിക്കുകയാണ്. ഇത് ഞാനിങ്ങനെ ആദ്യം വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ആദ്യം തീർക്കും, പിന്നെയാണ് ഞാൻ അടുത്തത് തീർക്കുക. എന്നാലും വല്ലാണ്ട് സ്മെല്ലിങ്ങനെ ഇതാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് കുറേ ദിവസം ഇങ്ങനെ അടിക്കുമ്പോൾ പിന്നെ നമുക്ക് സ്മെല്ല് അറിയാത്ത പോലെ ആവുമല്ലോ. അപ്പോൾ ഞാൻ പുതിയതെടുത്ത് അടിക്കും. അങ്ങനെ ചെയ്യാറ്. ഇപ്പം രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ ഇന്ന് അടിച്ചടിച്ച് തീർത്തു. ഇനി ഇതും കൂടി ഉള്ളൂ. കുറച്ച് നേരത്തേക്ക് കേട്ട സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ. ചിലത് ചിലത് അത്യാവശ്യം സമയം ഉണ്ടാവും. അങ്ങനെ അതൊക്കെ അടിച്ചിട്ട് പിന്നെ ഞാൻ എന്താ സ്നാക്സ് ഇപ്പോൾ ബിസ്ക്കറ്റ് അരോറൂട്ടൊക്കെ തീർന്നു തുടങ്ങി. അപ്പോൾ മൂന്നെണ്ണമൊക്കെ വെച്ചാൽ മതി, നാലെണ്ണം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം വെച്ചു. കാരണം അവ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ വേഗം ചെല്ലുമല്ലോ. അപ്പോഴേക്കും ഈ രണ്ടെണ്ണം തന്നെ കഴിക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവുള്ളൂ, ഉറങ്ങി എണീറ്റിട്ടല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികളിങ്ങനെ ഉറക്കപ്പിച്ചയിലൊക്കെ ഇരിക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ കൊടുക്കണതാ. അപ്പോൾ ഉള്ളത് കഴിക്കട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഒരെണ്ണം ഞാൻ ചായയിൽ മുക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ പോണ സമയത്താണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒതുക്കി വെച്ച് പിന്നെ വരുമ്പോൾ ഇതൊക്കെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ കാണാത്ത പോലെ ഇങ്ങനെ നടക്കും. ഇപ്പൊ വീടൊക്കെ ഭയങ്കര വൃത്തികേടാവട്ടെ ചില സമയത്ത് കണ്ടില്ല കേട്ടില്ല വെച്ചിങ്ങനെ നടക്കും. അങ്ങനെ അംഗവാടിക്ക് ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുടങ്ങാണ്ട് ഇനി വിടണം. രണ്ട് മൂന്നാഴ്ച കൂടി ഉണ്ട് തോന്നണു. എന്താ പരിപാടി അറിയില്ല, ടീച്ചറൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും ഉള്ള ദിവസം മുടങ്ങാണ്ട് പോട്ടെ വിചാരിക്കാണ് കേട്ടോ. ഞങ്ങൾ വേഗം ചെരുപ്പ് അവൻ്റെ എല്ലാം മഴ നനഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മഴ ചാറി തോന്നുന്നു കേട്ടോ. ചെരുപ്പിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, ചളി. അപ്പോൾ പുറത്ത് കിടക്കുന്ന ചെരുപ്പുകളിലൊക്കെ ഇതായതുകൊണ്ട് ഞാൻ ഉള്ളിലുള്ള ചെരുപ്പ് ഒരെണ്ണം എടുത്തിട്ട് അവന് ഇട്ട് കൊടുക്കുക. പിന്നെ എപ്പോഴും ബാഗ് ഇടാൻ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല. ചില സമയത്ത് ആകെ അവനൊരു തപ്പലാണ് കേട്ടോ. പഠിച്ചു വരുന്നുണ്ട് കുട്ടി. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവനെ കൊണ്ടാക്കിയിട്ട് ഗേറ്റ് അടവിലൊന്നും പെട്ടില്ല, പെട്ടെന്ന് പോയി പെട്ടെന്ന് തന്നെ വരാൻ പറ്റി. അപ്പോൾ ഇതാ വന്നിട്ട് വേഗം ചോറും പിന്നെ പപ്പായ അരിഞ്ഞിട്ട് അത് വേഗം അടുപ്പത്ത് വെച്ചു കേട്ടോ. അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ എന്തൊക്കെ തീർന്നേന്ന് ഓർമ്മയുണ്ട്, എന്നാലും ചില സമയത്ത് മറന്നു പോലോ വെച്ചിട്ട് അതൊന്ന് എഴുതിയെടുത്തു, ഒന്ന് നല്ലോണം ചെക്ക് ചെയ്തിട്ട്. അപ്പം ദാ പപ്പായാണ്, അത് ഒരെനക്കില്ലിൻ്റെ സ്റ്റവിൻ്റെ കാര്യം ഞാൻ പറയാറുണ്ടല്ലോ, പെട്ടെന്നൊന്നും അത് എനങ്ങില്ല. അതൊക്കെ നോക്കി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ സഞ്ചിയൊക്കെ റെഡിയാക്കി ഇതാ റേഷൻ കാർഡും രഞ്ജനേച്ചിയുടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അതും പിന്നെ ഇതാ പേഴ്സിൽ നോക്കിയപ്പോൾ വായനശാലയിൽ ഞാൻ പുതിയ അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നേ, ഞാൻ പറഞ്ഞില്ല തോന്നുന്നു. അപ്പോൾ അതിന് പൈസ കൊടുത്തിട്ടില്ല, അതിൻ്റെ ബില്ല് ഇതാ അങ്ങനെ ഇരിക്കുകയാണ്. ആളോട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ചോദിക്കുമ്പോൾ ആളെന്നെ പിടിച്ച് നിർത്തിയിട്ട് ഒരു അക്കൗണ്ട് അങ്ങോട്ട് എടുപ്പിച്ച് രണ്ട് ബുക്കും തന്ന് പോയിക്കോ പറഞ്ഞു, പൈസ പതുക്കെ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ബില്ല് അങ്ങോട്ട് മാറ്റി വെച്ചതാ. പിന്നെ നോക്കിയപ്പോൾ പേഴ്സിൽ എ ടി എം കാർഡ് കാണാനില്ല. അന്ന് രണ്ട് ദിവസം മുന്നേ കടയ്ക്ക് പോയതാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ വെച്ചേന്ന് ഓർമ്മയില്ല. കുറേ തപ്പിയിട്ടാണ് കേട്ടോ റൂമിൽ അലമാരയുടെ ഷെൽഫിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതൊക്കെ പോയി എടുത്ത്. പിന്നെ എൻ്റെ സഞ്ചി, ഇതൊരു ഊള സഞ്ചിയാണ് കേട്ടോ. അത് മടക്കാനും പറ്റില്ല, ഒന്നിനും കൊള്ളില്ല. ഈ പിടുത്തം എന്ന് പറയുന്ന ആ നീളത്തിലുള്ളൊരു വടിയാണേ. ആ സാധനത്തിൽ എന്തൊരു ആ നീളം, നല്ല നീളമായതുകൊണ്ട് വണ്ടിയിൽ കാല് വയ്ക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ മടക്കി വയ്ക്കും. പക്ഷെ ഇത്തിരി ഡേഞ്ചറാണ്. അന്ന് ഈ സഞ്ചി കൊണ്ടുപോയിട്ടാട്ടോ ഞാൻ വണ്ടിയിൽ നിന്ന് വീണത്. പേടിക്കുന്നുണ്ട്, നല്ല സാധനങ്ങൾ മേടിക്കാണ്ട് പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ഓട്ടോ ഒന്നും വിളിച്ച് പോവില്ല. അപ്പം എന്തായാലും വണ്ടിയിൽ പോയി വരാൻ വെച്ചിട്ട് ഇതാ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൂഡിൽസ് ഉണ്ടായിരുന്നു. പിന്നെ അതാ ഓട്സ്, വീട്ടിലേക്ക് പോയപ്പോൾ കോളേജിൽ പോയപ്പോൾ അമ്മ ഇങ്ങനെ ഓട്സിൽ പാ പാലിൽ ഓട്സ് കലക്കിയിട്ടൊക്കെ ഇങ്ങനെ തന്നോടും പഞ്ചസാരയൊക്കെ ഇട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എന്നാൽ അതും കൂടെ മേടിക്കാൻ വെച്ചു. പിന്നെ അതാ അത്യാവശ്യം സാധനങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. വിളക്ക് വയ്ക്കണ എണ്ണയും റവയും പിന്നെ പഞ്ചസാരയൊക്കെ കിട്ടിട്ടോ. ആ നല്ല ലോഡായിരുന്നേ. അതൊക്കെ മേടിച്ചിട്ട് ഇതാ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു സംഭവം. അങ്ങനെ അതൊക്കെ മേടിച്ചിങ്ങോട്ട് കയറി. പിന്നെ അതാ
കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അഞ്ച് കിലോ അരി കിട്ടി, പഞ്ചസാര കിട്ടി, അങ്ങനെ കുറച്ച് സബ്സിഡി സാധനങ്ങൾ, പരിപ്പ് കിട്ടി. അപ്പം അത്യാവശ്യം സാധനങ്ങൾ കിട്ടിയപ്പോൾ കൈയോടെ വേഗം മേടിച്ചു കൊണ്ടുവന്നു. ഇനി അതൊക്കെ ഒതുക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കണമായിരുന്നു. അപ്പോൾ അടുക്കളയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒതുക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തിറക്കി വെച്ച് ആവശ്യമുള്ളത് ഇവിടെയും പിന്നെ കഴിഞ്ഞ സാധനങ്ങൾ ഒന്ന് ബോട്ടിലൊന്ന് ഫില്ല് ചെയ്ത് വെക്കണം. അത്രേ ഉള്ളൂ പരിപാടി. അലക്കണ സോപ്പൊക്കെ ഞാൻ ഡോക്ടർ വാഷാണ് മേടിക്കാറ്. അതിന് വില കൂടിയെന്ന് തോന്നുന്നു. ഞാൻ പത്ത് രൂപയുടെ മുകളിലായിട്ടൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ ഒന്ന് മറ്റേ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പം അതിൻ്റെ സ്മെല്ല് ഇപ്പം മനസ്സിലാവണില്ല. അതുകൊണ്ട് വീട്ടിലേക്ക് പോയപ്പോൾ ഇങ്ങനെ പാത്രം കഴുകണ സോപ്പ് കൊണ്ടാണല്ലോ എന്നാൽ വിചാരിച്ചു ഇപ്രാവശ്യം സോപ്പൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന്. അപ്പം ഞാൻ ഒരു സോപ്പും കൂടെ മേടിച്ചു കേട്ടോ. അങ്ങനെ സ്മെല്ല് അപ്പോൾ ഒരു വ്യത്യാസം വരുമായിരിക്കും. എനിക്കിങ്ങനെ എന്ത് ചെയ്യുമ്പോഴും സ്മെല്ല് കൂടുതൽ കിട്ടണം. എന്തിപ്പോൾ ബാത്റൂം കഴുകുകയാണെങ്കിൽ ബാത്റൂമിൽ നല്ല മണം വേണം, ഫ്രഷ് സ്മെല്ല് വേണം. അതേപോലെ കുളി കഴിഞ്ഞാൽ നല്ലൊരു മണം വേണം. അങ്ങനെ കുറച്ച് ഭ്രാന്തുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ പാത്രം കഴുകണ സോപ്പിൻ്റെ ഈ സ്മെല്ല് മാ ഇപ്പം സോപ്പല്ല ലിക്വിഡിൻ്റെ മണം കിട്ടണില്ല. അപ്പം ഞാൻ സോപ്പൊന്ന് മാറ്റി ഉപയോഗിക്കണം എന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ പുറത്തിറക്കി വെച്ച് പിന്നെ എന്താ അരിയൊക്കെ സാധനങ്ങൾ ആ പാത്രത്തിലൊന്ന് ടോപ്പിൽ കിടന്നോട്ടെ, കാരണം രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വന്നാലോ. തീരെ വേവാത്ത അരിയുടെ മുകളിലാട്ടോ ഞാൻ ഈ കുറുവയുടെ അരിയാണ് കിട്ടിയത്. അപ്പം അത് ഞാൻ ആദ്യം കൊണ്ട് ഇട്ടു. ഇനി എന്തെങ്കിലും മാറ്റം വന്നാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതൊരു വൃത്തികെട്ട സഞ്ചിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് എവിടെയാണ് വെക്കുക, എവിടെയും വെച്ച് കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കൂല. ഒന്ന് മടക്കി നാല് മടക്കാക്കി വെക്കുകയെന്ന് വെച്ചാൽ അതൊന്നും പറ്റില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത സൈസായി പോയി. ഞാൻ ഒരു ബോധമില്ലാണ്ട് മേടിച്ചതാണ് കേട്ടോ.
അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പോലെ ഇരിക്കുകയായിരുന്നു. ഇതിൻ്റെ മുകളിൽ വെക്കുക വെച്ചപ്പോൾ അടിയിൽ പൈപ്പും സാധനങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ തടസ്സം വരും. അപ്പോൾ ഞാൻ ഗ്യാസ് കുറ്റിയുടെ മുകളിൽ മെല്ലെ മടക്കി വെച്ചു. ഇനിയിപ്പോൾ അടുത്ത മാസം അനക്കാത് അവിടെ ഇരിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞതാ. ഇനി സാധനങ്ങളൊക്കെ ഈ ഷെൽഫിൻ്റെ ഉള്ളിലാട്ടോ ഞാൻ ഒതുക്കി വയ്ക്കുക. ഇങ്ങനെ എനിക്ക് ഈ മാസത്തിൽ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ അലമാര നിറച്ച് കാണണ സാധനങ്ങൾ, അങ്ങനെ എനിക്കൊരു ഭ്രാന്തുണ്ട്. അപ്പോൾ ആ സാധനം തുറന്നപ്പോൾ അത് നീരവിൻ്റെ സാധനങ്ങൾ കേട്ടോ. കളർ പെൻസിലിൻ്റെ ഒരു ഇത് ബോക്സ് തന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചേക്കുക. ചില സമയത്ത് ചില സാധനങ്ങൾ കാണാണ്ടാവുന്നുണ്ട്. അതിങ്ങനെ ഓരോ സാധനങ്ങളുടെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ മുകളിലിരിക്കുന്ന സാധനങ്ങൾ സോപ്പാണ്. ചേട്ടൻ കുറച്ച് സോപ്പൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് വരുമ്പോൾ. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് സോപ്പ് മേടിച്ച് ബുദ്ധിമുട്ടുണ്ടാ, കുളിക്കാനുള്ള സോപ്പാണ്. പിന്നെ മൂവ്, അതെനിക്ക് നടുവേദനയ്ക്ക് ഞാൻ പരത്താൻ വേണ്ടി രണ്ടെണ്ണം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്. എപ്പോഴാണ് കൂടുക കുറയാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് തേച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം. പിന്നെ നീരവിനും അതെ അവിടെ ഇവിടെയൊക്കെ തട്ടി മുട്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അവനും ആവശ്യം വരുന്നുണ്ട് ഇപ്പോൾ മൂവിൻ്റെ. അപ്പോൾ കുറച്ച് ഡേറ്റ് ഉണ്ട്, എക്സ്പയറി ഡേറ്റ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ രണ്ട് മൂന്നെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചു, ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ട്. ആ അതൊക്കെ ഒതുക്കി. പിന്നെ ദാ ഇങ്ങനെ ഞാൻ ഒതുക്കി വെക്കും. എനിക്കിങ്ങനെ ഷെൽഫിൽ മാസം തുടങ്ങുമ്പോൾ ഇങ്ങനെ കാണാൻ കാണണം, എനിക്കിഷ്ടമാണ്. അങ്ങനെ കഴിയുമ്പോൾ കഴിയുമ്പോൾ കടയിൽ പോയി മേടിക്കണ്ടല്ലോ, എല്ലാം കൂടി ഒരുമിച്ച് മേടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഷെൽഫിൽ വന്ന് തുറന്നു കഴിഞ്ഞാൽ ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ മാവേലിയിലാവുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ മേടിക്കാം, അങ്ങനെയാണ് വിചാരിച്ചത്. ഇപ്രാവശ്യം വി ഫൈവിൽ വലിയ ഓഫറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടന്നില്ല. എനിക്ക് കിട്ടാത്ത സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. ഗുഡ് നൈറ്റ്, വെളിച്ചെണ്ണയൊന്നും കിട്ടിയിട്ടില്ല. വെളിച്ചെണ്ണ പിന്നെന്താ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ പോകണം ആ പതുക്കെ. പിന്നെ അഞ്ചാം തീയതി നീരവിൻ്റെ നാൾ വരുന്നുണ്ട്. അപ്പോൾ അന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോവായിരിക്കും. കോൺഫ്ലവറൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇൻസ്റ്റഗ്രാമിൽ
കുറേ ഷോർട്സ് ഇങ്ങനെ റെസിപ്പീസൊക്കെ എടുക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട് ഓരോന്നുണ്ടാക്കും. അപ്പോൾ നീരവ് ഇങ്ങനെ പറയും, അമ്മ അതുണ്ടാക്കിത്താ ഇതുണ്ടാക്കിത്താ. ചില സാധനങ്ങൾക്കൊക്കെ ഇങ്ങനെ കോൺഫ്ലവറൊക്കെ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റോക്ക് ഇരിക്കട്ടെ വിചാരിച്ചിട്ട് അതും കൂടെ മേടിച്ചു. അങ്ങനെ കണ്ടോ എൻ്റെ അലമാര നിറഞ്ഞു. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ അലമാര നിറഞ്ഞിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ആൻറ്റി ഉണ്ട്, അച്ഛൻ്റെ പെങ്ങളെ സുജി ആൻറ്റി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സബ് സാമ്പാർ ഉണ്ടാക്കാൻ ആൻറ്റിയുടെ പഠിച്ചത്. ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി ഇതേപോലെയാണ് കേട്ടോ. ഒരു ഷെൽഫിൽ നിറച്ച് ഈ ഉപ്പുകളൊക്കെ കൂടുതൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു അലമാരയുണ്ട്, അതിൽ നിറച്ചിങ്ങനെ വെക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ കാണുമ്പോൾ ആ വീട്ടിൽ അങ്ങനെ നിറഞ്ഞിരിക്കുന്നതാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അങ്ങനെ വീട്ടിൽ സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ ദാരിദ്ര്യം ഇല്ലാത്ത പോലെ തോന്നാറുണ്ട് എനിക്ക്. ഫുൾ ഫില്ലായിട്ടിരിക്കുക. അങ്ങനെ മാസത്തുടക്കത്തിൽ നമുക്ക് ചേട്ടനായാലും ശമ്പളം കിട്ടുമ്പോൾ ഞാൻ കൈയോടെ പോയി ഇങ്ങനെ മേടിച്ച് വെക്കും.
അങ്ങനെയെന്ന് പറയുമ്പോൾ സാധനങ്ങൾ നിറയുകയും ചെയ്യും. എപ്പോഴെപ്പോഴും ഈ കടയ്ക്ക് പോണ്ടി വരില്ല. ചെറിയ ചെറിയ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയാൽ മതിയല്ലോ. ആ അതങ്ങനെ ഉണ്ട് വെച്ച്. പിന്നെ എന്താ പഞ്ചസാര ഒക്കെ ഒതുക്കി ഡപ്പകളിലാക്കി. പരിപ്പ് കുറച്ചുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവിടുത്തെ ചേച്ചി പറഞ്ഞു പരിപ്പ് രണ്ട് പാക്കറ്റ് എടുത്തോളാൻ, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ഉണ്ടാവാറുള്ളൂ. അതെന്താ വെച്ചാൽ സ്റ്റോക്ക് തീർക്കാനാണെന്ന് തോന്നണു. അപ്പം ഞാൻ എന്തായാലും പറഞ്ഞപ്പോൾ ഞാൻ ഓടി ഓടിയിട്ട് വേഗം പോയി മേടിച്ചു, എടുത്തു കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അതാ അത് ഫില്ലാക്കി വെച്ചു. ഞാൻ വിചാരിച്ചു ഈ ഡപ്പയിൽ കൊള്ളില്ല എന്നിട്ടോ, പക്ഷെ കൊണ്ടു. ഗുഡ്. അതൊക്കെ ഇതാ ഇങ്ങനെ നിറച്ചു. പിന്നെ എല്ലാം ഫില്ലായിട്ട് തന്നെ ഇരിക്കണം. കല്ലുപ്പൊക്കെ തീരാറായിട്ടുണ്ട്, അതൊക്കെ തീരട്ടെ, എന്നിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാവുന്നതല്ലേ ഉള്ളൂ. ആ ഷെൽഫിൽ നിന്ന് പോയി എടുക്കല്ലേ വേണ്ടു. അങ്ങനെ എല്ലാം കൂടെ ഒതുക്കി. പിന്നെ എന്താ സോപ്പ് പൊടി ഞാനിങ്ങനെ സനേഷേട്ടൻ കൊണ്ടുവന്ന ഒരു ഡപ്പയാണ് കേട്ടോ. അത് കോഫി പൗഡർ കോഫി പൗഡർ അങ്ങനെ എന്തോ ഒരു മിക്സിങ് ആയിട്ടൊരു സാധനമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറായിരുന്നു. അങ്ങനെ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. അപ്പോൾ അതിൻ്റെ ഡപ്പയിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെ സോപ്പ് പൊടി ഇട്ട് വെക്കുക. കാരണം ഞാൻ അതിനൊരു ഇതുണ്ട്, അതിൻ്റെ ടോപ്പിൽ അതിൻ്റെ മൂടി ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തുറക്കാൻ പറ്റും. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പൊടി എടുത്തിട്ട് ഇങ്ങനെ അടയ്ക്കുകയും ചെയ്യാം. നമ്മുടെ കൈ ഇല്ലാണ്ട് എനക്കണ്ടല്ലോ. അത് തുറക്കുക, ബക്കറ്റിലിടുക, പിന്നെ അത് അടച്ച് വയ്ക്കുക, സിമ്പിൾ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണതാണ് കേട്ടോ അടപ്പ. ഒക്കെ കഴിഞ്ഞിതാ കവറുകളൊക്കെ കവറുകൾ ഇടണ സാധനത്തിൽ ഇങ്ങനെ എപ്പോഴും അതൊരു അക്ഷയപാത്രമാണ് കേട്ടോ. എപ്പോഴും എപ്പോഴും അതിൽ കവറുകളുണ്ടാവും. എങ്ങനെ മാറ്റി വെച്ചാലും നാലും നിറയും കേട്ടോ. അപ്പം അതൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ അതാ നല്ല ദാഹം ഉണ്ടായിരുന്നേ, വെള്ളം കുടിച്ചിട്ട് മതി ഇനി ബാക്കിയെല്ലാം വെച്ചിട്ട് വേഗം ഒരു കപ്പ് വെള്ളം എടുത്ത് കുടിച്ചു. എനിക്ക് നല്ല ഇതായിട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. ചോറൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഉപ്പേരി, കൊപ്പ പപ്പായ ഉപ്പേരി അതൊന്ന് ശരിയാക്കല്ലേ വേണ്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.